നീ ഈ ടിപൊളിയല്ലേ കമ്പനി ആയിട്ടൊക്കെ ഇരുന്ന് ഇപ്പൊ കല്യാണൊക്കെ പാലിന് പകരം വെള്ളം അടിക്കുന്ന സൂപ്പർ ഏതൊക്കെ ബ്രാൻഡ് അടിക്കാൻ എനിക്ക് ഇഷ്ടം ബ്രാൻഡ് ആവരുത് ലോക്കലാവരുത് ജി വോട്ടോച്ച് ഓൾഡ് മോങ്ക് അങ്ങനെയൊക്കെ നല്ല കപ്പാസിറ്റി ഉണ്ടായിരിക്കണം പെട്ടെന്നൊന്നും വീട് പോരുത് ഒരു രണ്ട് ബെഗിലൊന്നും വീടരുത് എല്ലാം അടിച്ചു കഴിഞ്ഞു പാട്ടൊക്കെ പാടി എന്നെ ഒന്ന് സ്നേഹത്തോടെ ഒക്കെ ഒന്ന് നോക്കി ഇങ്ങനെ നോക്കുന്നു അത് മതി ഒന്നും ആലോചിക്കേണ്ട ഗോപാലകൃഷ്ണ അവളെ ചെയ്താ വിട്ടു ഇനി സ്ഥലമില്ല